മനുഷ്യന്മാരായ കുറച്ച് ചേഞ്ചെങ്കിലും ഉണ്ടാവില്ലേ? ഇതിപ്പോൾ അതുപോലും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ നസ്രിയയുടെ. പ്രേമലുവിന്റെ നൂറാമത്തെ ദിവസം ആഘോഷിക്കാനെത്തിയതാണ്. ഇപ്പോഴും വമ്പൻ ഇതിൽ തന്നെ സിനിമ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ സിമ്പിൾ ലുക്കിലാണ് നമ്മുടെ നസ്രിയയും ഫഹദ് ഫാസിലും എത്തിയിരിക്കുന്നത്. അപ്പോൾ നസ്രിയയൊക്കെ കണ്ടാൽ എത്ര വയസ്സ് തോന്നും? ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പതല്ലേ തോന്നുള്ളൂ. വയസ്സ് മുപ്പതായിട്ടുണ്ട്. കണ്ടാൽ ആരും കുറ്റം പറയില്ല. വളരെ സിമ്പിൾ ലുക്കിലാണ് നമ്മുടെ നസ്രിയ വന്നിരിക്കുന്നത്. ഇപ്പോഴും ആ ക്യൂട്ട്നെസ്സിന് ഒരു കുറവില്ല. ഓടിച്ചാടി നടക്കുന്ന നസ്രിയനെ എല്ലാവർക്കും ഓർമ്മ വരുന്നത് നമ്മുടെ നിവിൻ പോളിയുടെ പണ്ടത്തെ ആ സിനിമയിലാണ്. ആ നിവിൻ പോളിയുടെ പിന്നാലെ നടക്കുന്ന ആ നസ്രിയനെ നമ്മുടെ മനസ്സിൽ നിന്ന് പെട്ടെന്നൊന്നും മാറില്ല. ഓശാനയിലെ ആ നായിക അതുതന്നെയാണ് ഇപ്പോഴും, ഒരു ചേഞ്ചുമില്ല. ജീൻസും ടോപ്പിട്ട് വളരെ സിമ്പിളായി ഒരു കണ്ണാടിയും വെച്ച് ഫ്രീക്ക് ലുക്കിലാണ് നമ്മുടെ നസ്രിയ എത്തിയിരിക്കുന്നത്. നസ്രിയയുടെയും ഫഹദ് ഫാസിലിന്റെയും പ്രൊഡക്ഷനിലാണ് ഈ സിനിമ ജയിച്ചിരിക്കുന്നത്. എന്നാലും നസ്രിയയെ വീണ്ടും കാണാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്നും ആരാധകർ അറിയിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വളരെ ക്യൂട്ടായിട്ടാണ്.